NCPയിൽ മന്ത്രിമാറ്റം. മന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥാനമൊഴിയും. തോമസ് കെ തോമസ് പുതിയ മന്ത്രിയാകും. ദേശീയ അധ്യക്ഷൻ വിളിച്ച യോഗത്തിലാണ് ഈ സമവായം. എ കെ ശശീന്ദ്രനെ പാർട്ടിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ പരിഗണിക്കാൻ തീരുമാനവുമായിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ബി ദിലീപ് കുമാർ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. ദിലീപ്, ഒരുപക്ഷെ ഇതൊരു ആശ്വാസ തീരുമാനമാണോ NCPയിൽ എന്ന് പറയാൻ കഴിയുമോ? കാരണം കുറേ നാളുകളായി ആ പാർട്ടിയിലുണ്ടായ അഭിപ്രായ ഭിന്നത ഇപ്പോൾ ദേശീയ അധ്യക്ഷന്റെ സ്ഥാനത്തിൽ നടത്തിയൊരു ചർച്ച അതിലൊരു സമവായം ഉണ്ടാക്കുന്നു. അപ്പോഴും മന്ത്രി വരുന്നു പുതിയതായി മന്ത്രിസഭയിലേക്ക്. പക്ഷേ അപ്പോഴും എ കെ ശശീന്ദ്രന് ഇനി എന്താണ് വഴി എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, സംസ്ഥാന വനമന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റുന്നതിനുള്ള തീരുമാനമാണ് NCP ദേശീയ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. മുംബൈ YB Chavan സെൻട്രലിൽ ചേർന്ന NCP നേതൃയോഗം, അതായത് NCPയുടെ മുതിർന്ന നേതാവ് ശരത് പവാർ, സംസ്ഥാന പ്രസിഡന്റ് PC Chacko, മന്ത്രി AK Saseendran, Kuttanad MLA Thomas K Thomas എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് ഇപ്പോൾ AK ശശീന്ദ്രനെ മാറ്റുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ തീരുമാനത്തോട് സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയും യോജിക്കുകയാണ് ചെയ്തത്. നേരത്തെ 2.5 വർഷം മന്ത്രിസ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച ധാരണയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് തോമസ് കെ തോമസ് അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അത്തരത്തിലൊരു ധാരണ NCPയിൽ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു PC Chacko നിലപാടെടുത്തിരുന്നത്. പക്ഷേ അത്തരമൊരു ധാരണയുണ്ടായിരുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു തോമസ് കെ തോമസ്. അദ്ദേഹം പാർട്ടിയിൽ ഏതാണ്ട് ഒറ്റപ്പെടുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് NCPയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം തോമസ് കെ തോമസിൻ്റെ എതിർപക്ഷത്തായിരുന്നു. അദ്ദേഹം കേരള കോൺഗ്രസിലേക്ക് പോയി. പിന്നീട് തോമസ് കെ തോമസ് പക്ഷക്കാരനെ ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റാക്കി. PC Chacko ആകട്ടെ AK ശശീന്ദ്രനുമായി തെറ്റി തോമസ് കെ തോമസിനൊപ്പം ചേരുകയും ചെയ്തു. ഇതോടുകൂടിയാണ് മന്ത്രിസ്ഥാനത്തേക്ക് തോമസ് കെ തോമസിന് വഴിയൊരുങ്ങിയത്. ശേഷിക്കുന്ന ഈ സർക്കാരിന് അവശേഷിക്കുന്ന 1.5 വർഷക്കാലം, ആ 1.5 വർഷക്കാലത്തേക്ക് ഇനി മന്ത്രിയാവുക തോമസ് കെ തോമസ് ആയിരിക്കും. ഇക്കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. 2 MLA-മാരാണ് NCPക്കുള്ളത്. രണ്ടുപേരും മന്ത്രിമാർ ആകണം എന്ന നിലപാടാണ് പാർട്ടി ദേശീയ നേതൃത്വത്തിൻ്റേത്. അതായത് ഊഴമിട്ട് അല്ലെങ്കിൽ തവണ വ്യവസ്ഥയിൽ മന്ത്രിമാരാകണം. AK Saseendran ഇപ്പോൾ ഒഴിയട്ടെ, ശേഷിക്കുന്ന 1.5 വർഷക്കാലം തോമസ് കെ തോമസ് മന്ത്രിയാകട്ടെ എന്ന നിലപാട് യോഗത്തിൽ ശരത് പവാർ സ്വീകരിക്കുകയായിരുന്നു. പവാറിൻ്റെ തീരുമാനം അംഗീകരിക്കുമെന്നാണ് AK Saseendran പുറത്തുവന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. PC ചാക്കോയാകട്ടെ ഈ യോഗ തീരുമാനങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. ഏതായാലും സംസ്ഥാനത്തെ വനം മന്ത്രി AK ശശീന്ദ്രനെ നീക്കി തോമസ് K Thomas, Kuttanad MLA, അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിനുള്ള തീരുമാനമാണ് ഇപ്പോൾ NCP കൈക്കൊണ്ടിരിക്കുന്നത്. പ്രജിൻ.
ദിലീപ് കുമാർ, നമുക്കറിയുന്നത് പോലെ ഒരുപാട് നാളുകളായി ഈ വിഷയം അത് NCPയിൽ ചർച്ചയാകുന്നുണ്ട്. അത്തരം വാർത്തകൾ നേരത്തെ പുറത്തു വന്നതുമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒഴികെ തോമസ് കെ തോമസ് പലപ്പോഴായി പറഞ്ഞത് അങ്ങനെ ഒരു ആവശ്യം തന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഇതെല്ലാം പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ പറയുമ്പോഴും അതല്ലാതെ തോമസ് കെ തോമസ് നേരിട്ട് PC ചാക്കോയുമായി ചർച്ചകൾ നടത്തിയിരുന്നു, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദേശീയ പ്രസിഡന്റ് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടൊരു സമവായം ഉണ്ടാക്കുമ്പോൾ എ കെ ശശീന്ദ്രൻ പറയുന്നു ആ തീരുമാനത്തോട് അംഗീകരിച്ചു നിൽക്കും, ഞാൻ അതിന് തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ ഇനി പ്രധാനപ്പെട്ട പാർട്ടി സ്ഥാനങ്ങളിൽ എ കെ ശശീന്ദ്രനെ പ്രതീക്ഷിക്കാൻ കഴിയുമോ? അപ്പോൾ പി സി ചാക്കോയെ മാറ്റി അവിടത്തേക്ക് എ കെ ശശീന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കുക, അത്തരം നടപടികളൊക്കെ ആ പാർട്ടിയിൽ നിന്നുണ്ടാകാൻ സാധ്യതയുണ്ടോ?
പ്രജിൻ, മന്ത്രിസ്ഥാന മാറ്റത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നാണ് പരസ്യമായി NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. നേതാക്കളും NCPയുടെ മറ്റു നേതാക്കളും, അതായത് ഈ കുട്ടനാട് MLA Thomas K തോമസും AK ശശീന്ദ്രനും അടക്കമുള്ള നേതാക്കളും ഈ നിലയിൽ ഒരു ചർച്ചയും മന്ത്രിമാറ്റം സംബന്ധിച്ച് പാർട്ടിയിലില്ല എന്ന് പുറത്തു പറയുമ്പോഴും NCPക്കുള്ളിൽ അത്തരം ചർച്ചകൾ സജീവമായിരുന്നു. NCP ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം അടുത്തിടെ വിളിച്ചു ചേർത്ത് ഇക്കാര്യത്തിൽ ജില്ലാ പ്രസിഡന്റുമാരുടെ അഭിപ്രായം ആരാഞ്ഞിരുന്നു. രണ്ട് ജില്ലാ പ്രസിഡന്റുമാർ ഒഴികെയുള്ളവർ ഇക്കാര്യത്തിൽ AK Saseendran മാറി തോമസ് കെ തോമസ് മന്ത്രിയാകണം എന്ന നിലപാട് സ്വീകരിച്ചിരുന്നവരാണ്. അങ്ങനെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ NCPയിൽ വളരെ സജീവമായി നടക്കുകയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് PC Chacko തന്നെ നാലംഗ സമിതിയെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നിയോഗിക്കുകയും ചെയ്തു. Lathika Subhash, PM Suresh Babu, KR Rajan master, PK Rajan master എന്നിവരടങ്ങുന്ന സമിതിയാണ് ഇക്കാര്യത്തിൽ ശരത് പവാർ നിയോഗിച്ചിരുന്നത്. അവർ വലിയ ചർച്ചകൾ, മാരത്തോൺ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. AK ശശീന്ദ്രനുമായൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി ഈ നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. ഒരു തരത്തിലും വഴങ്ങില്ല AK Saseendran എന്ന നിലപാടായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ താൻ എലത്തൂർ MLA സ്ഥാനം കൂടി രാജിവെച്ചേക്കാം എന്ന നിലപാട് ഒരു ഘട്ടത്തിൽ AK Saseendran സ്വീകരിച്ചു. ഈ നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ മാത്രമല്ല ശരത് പവാറും കൈവിട്ടേക്കും എന്ന സൂചന ലഭിച്ചതോടുകൂടിയാണ് ഏറ്റവും ഒടുവിൽ ശശീന്ദ്രൻ ഈ സ്ഥാനമൊഴിയാൻ തയ്യാറാകുന്നത്. എന്നാൽ തനിക്ക് മാന്യമായി ഈ സ്ഥാനമൊഴിയുന്നതിനുള്ള അവസരം നൽകണം, ഒരു ഹോണറബിൾ എക്സിറ്റിനുള്ള അവസരം നൽകണമെന്നാണ് AK Saseendran NCP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. അതെന്തായിരിക്കും ഈ മാന്യമായ പദവി ഒഴിയൽ? അത് NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം തനിക്ക് വേണം എന്ന ആവശ്യമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും AK Saseendran ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുന്നതിനുള്ള തീരുമാനം NCP കൈക്കൊണ്ടിട്ടുണ്ട്. അന്തിമ തീരുമാനം ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഇനി സ്വീകരിക്കേണ്ടത്. കാരണം ഈ പാർട്ടിയുടെ അഭ്യർത്ഥന പ്രകാരം AK Saseendran രാജിവെച്ച് പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുമോ, തോമസ് കെ തോമസിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യം ഇനി അറിയേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഇടതുമുന്നണിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനമെടുക്കണം. ഇടതുമുന്നണിയിൽ ഇതിനകം തന്നെ മന്ത്രിസ്ഥാനത്തിനുള്ള അവകാശവാദവുമായി RJD വന്നിട്ടുണ്ട്. RJDക്ക് മന്ത്രിസ്ഥാനം നൽകാത്തതിലുള്ള പരിഭവം അതിൻ്റെ നേതാക്കൾ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഇനിയിപ്പോൾ 1.5 വർഷം മാത്രം ശേഷിക്കെ RJDയും മന്ത്രിസ്ഥാനത്തിനുള്ള അവകാശവാദം ഉന്നയിക്കുമോ എന്ന കാര്യമാണ് അറിയാനുള്ളത്. അതോ ഈ മന്ത്രിസ്ഥാനം സംബന്ധിച്ച കാര്യത്തിൽ അന്തിമ തീരുമാനം NCPയുടേതാണ് എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുമോ, തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുമോ എന്നതൊക്കെ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ, അത്തരമൊരു ആശങ്ക മുഖ്യമന്ത്രി പിണറായി വിജയൻ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വിമുഖത കാണിച്ചാൽ എന്തു ചെയ്യും എന്നത് സംബന്ധിച്ച ചില പ്രാരംഭ ചർച്ചകളും ഇന്നത്തെ യോഗത്തിലുണ്ടായി. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ മുന്നണി വിടുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കണമെന്നായിരുന്നു ശരത് പവാറിൻ്റെ മറുപടി. ഏതായാലും NCP നേതാക്കളുടെ ഈ യോഗത്തിൽ ശരത് പവാറും PC ചാക്കോയും AK ശശീന്ദ്രനും തോമസ് കെ തോമസും അടങ്ങിയ ഈ കമ്മിറ്റിയിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുക എന്ന കാര്യം. കുട്ടനാട് MLA ആണ് തോമസ് കെ തോമസ്. മുൻ മന്ത്രി കൂടിയായ തോമസ് ചാണ്ടിയുടെ സഹോദരനാണ് തോമസ് കെ തോമസ്. അദ്ദേഹത്തെ പിണറായി മന്ത്രിസഭയിൽ പുതുതായി ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും LDF നേതൃത്വത്തിൻ്റെയും തീരുമാനം, അന്തിമ തീരുമാനമാണ് ഇനി വരേണ്ടത്.